ആ ബഷീറാക്ക, എന്താ ബഷീറാക്ക നിങ്ങളെ കണ്ടിട്ട് കൊറേ ആയല്ലോ. എന്തൊക്കെ വർത്താനം? എവിടെ വരുന്നത്?
ഞാൻ പെണ്ണുങ്ങളിന്ന് പുട്ടാണ്ടാക്കിക്കണേ.
പിട്ടാ?
ആ പുട്ട് പുട്ട്.
ആ പുട്ട്. ആ ആ ആ, ആ
ആ അപ്പൊ അയിക്ക് ഓള് പറഞ്ഞു മൈസൂർ പഴം കൊണ്ടുവരുന്ന പറഞ്ഞപ്പോഴേ, ആ അപ്പൊ അതൊന്നിങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ പോയപ്പോ ആ പഴം വാങ്ങിച്ച് ഇങ്ങനെ വീട്ടിലേക്കാണ് പോവാണ്.
ആ മൈസൂർ പഴോ? ആ ആ ഉം, ഉം, ഉം.
ആ
ആ ഇത് ഇത് അത് ശരിയാ. പുട്ടുക്ക് ഇങ്ങനെ കുഴച്ച് തിന്നാൻ നല്ല രസാ. ശരിയായി.
അങ്ങനെ
കല്യാണുണ്ട് എവിടെ അറിയോ?
ആ
നമ്മളെ ഇവിടെ പോണാൻ ആ ഭാഗത്ത്.
ആ അന്ന് ഞായറാഴ്ചയാണ് പരമോത്ത എനിക്കുണ്ട് ഉച്ചക്ക കല്യാണം.
ആ ഞാറ് ഇല്ല.
ആ ആ ആ ആ
ആ മേലത്തെ തൊടുണ്ടല്ലോ, ആ മേലത്തെ ഒരു അഞ്ച് സെന്റ് സ്ഥലം ഉണ്ടായിരുന്നല്ലോ, അത് എന്താ കാട്ടി?
ആ
അത് അങ്ങനെ ഇങ്ങനെയൊന്നും ആ സ്ഥലം കൊടുക്കില്ലട്ടോ. അത് ചില്ലറ സാധനല്ല.
അത് ഞാൻ പെട്ടെന്ന് കൊടുക്കും.
ഇജ്ജ് എന്ത് കണ്ടിട്ടേ പറഞ്ഞേ? അപ്പൊ പൈസക്ക് ആവശ്യം വന്നപ്പോ ഇത് കൊടുക്കണ്ടേ? അല്ല, അപ്പൊ ഇതിപ്പോ പൈസക്ക് ആവശ്യം വന്നപ്പോ ഇത് എന്താ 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 ഏ പിന്നെ നിങ്ങളടി ഞങ്ങളോട് പറഞ്ഞ തരങ്ങള് നിങ്ങൾക്ക് ഈ പൈസക്ക് തീർക്കണ്ടെങ്കിൽ കൊടുത്താളി, അത് നമുക്ക് ഇനി പിന്നെ നോക്കാം.
അതെ, നമ്മളിപ്പോ ആവശ്യത്തിന്റെ ആവശ്യം നമ്മൾ കൊടുക്കാതെ നിൽക്കണ. ആ ആ ആ
നമുക്ക് എന്ത് ചെയ്യാ? നിങ്ങള് അവിടെ പോയിട്ട് ആ സ്ഥലം വേറെ നിങ്ങൾ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ
ഇതാണ് കൊടുത്താളി.
അതിനാ ഇത് ഇത് കൊടുക്ക, ഇത് കൊടുക്ക, ഇത് കൊടുക്ക.
കുറഞ്ഞ വിലക്ക് വേറെ സ്ഥലം വേണം.
ചടപ്പ് കൊടുക്കാണ് ഇപ്പൊ ആൾക്കാർക്ക്. നമ്മളിങ്ങനെ നീട്ടി അടിക്കുമ്പോ ആൾക്കാർക്ക് ചടപ്പ് കൊടുക്കുന്നുണ്ട് ഇപ്പൊ.
ച- അല്ല, ഈ പഴം ഉണ്ടല്ലോ, ഇത് പുട്ടുക്ക് മാത്രമേ പറ്റുള്ളൂ?
ആ. ആ. അല്ലല്ല, അല്ല അല്ല.
അല്ല അല്ലേ?
ഏ
ആ പിന്നെ അപ്പത്തേക്ക് പറ്റൂലേ?
ഏ.
എന്റെ വരിയിൽ അപ്പ.